പൂജപ്പുര സരസ്വതി മണ്ഡപത്തിൻ്റെ മുമ്പിലാണ്. ഇവിടെ നമ്മളോടൊപ്പം ഉള്ളത് നാടൻ പാട്ട് എച്ച് എസ് വിഭാഗം മത്സരിച്ച കുട്ടികളാണ് നമ്മളടുത്തുള്ളത്. നമുക്ക് അവരുടെ അടുത്ത് തന്നെ ചോദിക്കാം. നിങ്ങൾ ഏത് സ്കൂളായിരുന്നു?
ഞങ്ങൾ സേക്രഡ് ഹാർട്സ്.
സേക്രഡ് ഹാർട്സ് ഏത് ജില്ല? എവിടെയാണ്?
തൃശ്ശൂർ.
തൃശ്ശൂർ. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണോ മത്സരത്തിന് വരുന്നത്?
ഞങ്ങള് കുറച്ചുപേർ ആദ്യമായിട്ടാണ്, ഇവരൊക്കെ മുന്നേ വന്നിട്ടുള്ളവരാണ്.
ഓക്കെ, അപ്പം നമുക്കൊരു നാടൻ പാട്ടായാലോ?
ആ. പൊയ്യാം പൊയ്യാം പുറാട്ട് കുറുമ്പ മക്കളെ തേരാ, പൊയ്യാം പൊയ്യാം പുറാട്ട് കുറുമ്പ മക്കളെ തേരാ, പോര നീരേ ബാര പോര നീരേ, പോര നീരേ ബാര പോര നീരേ. ലാല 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 ലാല. വേണു കുറുമ്പ മക്ക നങ്ക ഇല്ല കാതില ഒട്ടിടാതെ നങ്ക കാതില വച്ചുകാതെ. എത്തേരു ലോകാവ നങ്ക കാലുകേതവര് നങ്ക ഇടാപത്യ നീണ്ടവര്. ലാല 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 ലാല. കടിര ഹൊന്നമ്മ ಬಂದಿಲ ಕಣ್ಣೆ ಲೇಲಂಬ ಲೇಲ, ಕಡಿರ ಹೊನ್ನಮ್ಮ ಬಂದಿಲ ಕಣ್ಣೆ ಲೇಲಂಬ ಲೇಲ, ಗಿಡಿಕ ಹೊನ್ನಮ್ಮ ಬಂದಿಲ ಕಣ್ಣೆ ಲೇಲಂಬ ಲೇಲ, ಗಿಡಿಕ ಹೊನ್ನಮ್ಮ ಬಂದಿಲ ಕಣ್ಣೆ ಲೇಲಂಬ ಲೇಲ. ಏ ಸಾ ಲಾ ಲಾ ലാ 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 ലാ, ಏ ಸಾ ಲಾ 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 ಲಾ. ಏ ಸಾ ಲಾ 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 ಲಾ, ಏ ಸಾ ಲಾ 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 ಲಾ.
മെഡിക്കൽ ഫീൽഡിൽ പഠിച്ചാൽ ജോലി കിട്ടും. പക്ഷെങ്കിൽ ഏത് കോഴ്സ് ചെയ്യുമ്പോഴും ഓഫ് കോഴ്സ് അതിന്റെ ഫീസാണ് വിഷയം. മദർ തെരേസയിൽ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്കോളർഷിപ്പിലൂടെ നഴ്സിംഗ് അടക്കമുള്ള മെഡിക്കൽ കോഴ്സുകൾ നിങ്ങൾക്ക് പഠിക്കാം.